Devaki Ayurveda ഹോസ്പിറ്റലിന്റെ കോസ്മെറ്റിക് ക്ലിനിക്കിലൂടെ ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ ഫെയർനെസ് ഫേസ് പാക്കാണ് പരിചയപ്പെടുത്തുന്നത്. ശരിക്കും നേരത്തെ ഒരു ഫേസ് പാക്ക് ഉണ്ടായിരുന്നുവെങ്കിലും കൂടുതൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തുകൊണ്ട് കൂടുതൽ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ഉള്ളത്, ആന്റി ബാക്ടീരിയൽ ആയിട്ടുള്ളത്, ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ളത്, അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്, നമ്മുടെ ഗ്ലോയെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ത്രിദോഷ ശമനമായിട്ടുള്ളത്, അതുപോലെ ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ളത്, pH, സ്കിന്നിന്റെ pHനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഈ കുറച്ച് ബ്ലീച്ചിങ് ഒക്കെ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉള്ളത്, അതുപോലെ കുറച്ച് കൂളിംഗ് ആയിട്ടുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള മെറ്റീരിയൽസ് ആണ് ഇതിനകത്ത് മെയിൻ ആയിട്ടും ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മഞ്ചിഷ്ട, ശാരിബ, അതുപോലെ റോസ് പെറ്റൽ പൗഡർ, അത് യഷ്ടി മധു, അതുപോലെ കസ്തൂരി മഞ്ഞൾ, ഇതൊക്കെ ഒരു പ്രോപ്പർ പ്രൊപ്പോർഷനിൽ അളന്നതിന് ശേഷമാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൽ ഏറ്റവും വർണ്ണ്യമായി പറഞ്ഞിരിക്കുന്ന ഒരു ഗണമുണ്ട്, ഏലാദി ഗണം. ഏലായുഗ്മ ദുരുഷ്ക കുഷ്ഠഫലിനി മാംസി ജലം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ശ്ലോകമുണ്ട്. ഒരു നല്ല ഒരു ഗണമാണ്. ശരിക്കും വളരെ ഒരു കളറൊക്കെ തരുന്ന, കോംപ്ലക്ഷനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഗണമാണ് അത്. ഇതിനകത്ത് ആ ഡ്രഗ്സ് എല്ലാം നമ്മൾ പ്രോപ്പർ പ്രൊപ്പോർഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. തികച്ചും സ്പോട്ട് റിഡക്ഷനും അതുപോലെ ഒരു ആൻറ്റി ഏജിങ് ഫോർമുല ഒക്കെ ഉള്ള ഒരു ഫേസ് പാക്കാണിത്. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഓൾ സ്കിൻ ടൈപ്സിനകത്തും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് പ്രത്യേകിച്ച് അഡ്ജുവൻസ് ഒന്നും ആഡ് ചെയ്യേണ്ടതില്ല. നമുക്ക് വെള്ളത്തിൽ തന്നെ കുഴച്ച് നമുക്ക് ഒരു പേസ്റ്റ് പോലെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. മുഖക്കുരുവിനും അതുപോലെ കറുത്ത പാടുകൾക്കും പിഗ്മെന്റേഷനും എല്ലാം വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഈ ഒരു ഫെയർനെസ് ഫേസ് പാക്ക്.